ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോണത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ കുറിച്ചാണ്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ രാജാ കേശവദാസിനെ കുറിച്ച് പഠിച്ചു. അപ്പം ഇന്ന് അവിട്ടം തിരുനാൾ ബാലരാമയെ കുറിച്ച് അറിയാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. തുടങ്ങിയാലോ? അപ്പോൾ തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ദുർബലനായ ഭരണാധികാരിയാണ് അവിട്ടം തിരുനാൾ ബാ ബാലരാമവർമ്മ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിലായ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അവിട്ടം തിരുനാളിന്റെ ദിവാനായിരുന്ന ഉമ്മിനി തമ്പി പണികഴിപ്പിച്ച സ്ഥലങ്ങളാണ് ബാലരാമപുരം, വിഴിഞ്ഞം തുറമുഖം എന്നിവ. Not point ചെയ്ത് വെക്കാം കേട്ടോ. ദുർബലനായിട്ടുള്ള ഭരണാധികാരി ആരാന്ന് ചോദിച്ചാൽ ആരാ പറയാം? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഓക്കെ, അപ്പോൾ ഈ അവിട്ടം തിരുനാൾ ബാലരാമ വർമ്മയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എന്റെ തമ്മിൽ കണ്ടിട്ടുണ്ടാവും വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിട്ടം തിരുനാൾ. അപ്പൊ ഞാൻ പറയാൻ പോണത് വേലുത്തമ്പി ദളവയെ കുറിച്ചാണ് കേട്ടോ. വേലുത്തമ്പി ദളവയെ കുറിച്ച് പറയുമ്പോൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ശക്തനായ മന്ത്രിയായിരുന്നു. ഒരു ഭരണാധികാരി ദുർബലനായിരിക്കവേ ആ ഭരണാധികാരിയുടെ മന്ത്രി, ശക്തനായ മന്ത്രിയായിരുന്നു ആര്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പിയുടെ ജൻ ജന്മസ്ഥലമാണ് കൽക്കുളം. കൽക്കുളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയോ? കന്യാകുമാരിയില്. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് തലക്കുളത്ത് വേലായുധൻ ചെമ്പകമാർ രാമൻ തമ്പി എന്നാണ്. എന്താണ്? തലക്കുളത്ത് വേലായുധൻ ചെമ്പകരാമൻ തമ്പി. നന്നായി അങ്ങോട്ട് അണ്ടർലൈൻ ചെയ്ത് വെച്ചോളൂ, ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദിവാനായത്. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ച ദിവാൻ. ഈ ഹജൂർ കച്ചേരി എന്താന്ന് ചോദിച്ചേക്കാം. ഹജൂർ കച്ചേരി എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ്, നമ്മുടെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് ആണ് പണ്ടത്തെ ഹജൂർ കച്ചേരി. ചോദിക്കണ്ടോ? തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ച ദിവാൻ. ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ച ദിവാനാണ് ആര്? വേലുത്തമ്പി ദളവ. വേമ്പനാട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് തിരുവിതാംകൂർ പട്ടാള ലഹള. പട്ടാള ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് കേട്ടോ. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ഛനാണ്.
അവർ കോഴിക്കോട് സാമൂതിരിയുമായും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുമായും രഹസ്യമായി ആശയവിനിമയം നടത്തി. രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന മാത്തു തരകൻ എന്നയാളുടെ ഭൂമി കണ്ടുകെട്ടാൻ വേലുത്തമ്പി പുറപ്പെടുവിച്ച കൽപ്പന കേണൽ മെക്കാളെ റദ്ദാക്കി. ആയിരത്തി എണ്ണൂറ്റി എട്ട് ഡിസംബറിൽ വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛന്റെയും സൈന്യം മെക്കാളെയുടെ ഭവനം ആക്രമിച്ചു. എന്നാൽ മെക്കാളെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത്. വേലുത്തമ്പി ജീവത്യാഗം മീൻസ് ആത്മഹത്യ. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിലാണ്. വേലുത്തമ്പി ദളവയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാനാണ് ഉമ്മനി തമ്പി. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കണ്ണമ്മൂലയിൽ കെട്ടിത്തൂക്കി. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് ധനുവച്ചപുരത്ത് സ്ഥിതി ചെയ്യുന്നു. ആ കോളേജിന്റെ പേരെന്താണെന്നറിയോ? V T M N S S college, Thiruvananthapuram. ചോദിച്ചേക്കാം. വേലുത്തമ്പി ദളവയുടെ വാൾ തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മെയ് ആറിന് വേലുത്തമ്പിയുടെ ഓർമ്മയ്ക്കായി കേന്ദ്ര സർക്കാർ സ്റ്റാമ്പ് പുറത്തിറക്കി. എപ്പോഴായിരുന്നു? രണ്ടായിരത്തി പത്ത് മെയ് ആറിനാണ് കേട്ടോ. ആരിന്റെ ഓർമ്മയ്ക്കായിട്ട്? വേലുത്തമ്പി ദളവയുടെ ഓർമ്മയ്ക്കായിട്ട് കേന്ദ്ര സർക്കാർ സ്റ്റാമ്പ് പുറത്തിറക്കി. ഇത്രയും നേരം വേലുത്തമ്പി ദളവയെ കുറിച്ച് പറഞ്ഞു. വേലുത്തമ്പി ദളവയെ കുറിച്ച് പറയുമ്പോൾ വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. എയ്റ്റീൻ നയൻ ജനുവരി ലെവൻ. കൊല്ലവർഷം പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്നിനാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. ഇളമ്പള്ളൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രം. കുണ്ടറ വിളംബാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. കൊല്ലം യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനഞ്ച്. നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഒരു പ്രാവശ്യം കൂടി പറയുകയാണെങ്കിൽ കുണ്ടറ വിളംബരം കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. ഇളമ്പൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്രം. കുണ്ടറ വിളംബാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. കൊല്ലം യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനഞ്ച്. നമ്മൾ വേലുത്തമ്പി ദളവയെ കുറിച്ച് പറയുമ്പോൾ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഉമ്മണി തമ്പി. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായത് ഉമ്മണി തമ്പിയാണ്. വിഴിഞ്ഞം തുറമുഖം പണികഴിപ്പിച്ച ദിവാനാണ് ഉമ്മണി തമ്പി. തിരുവിതാംകൂറിൽ നീതിന്യായ നിർവഹണത്തിന് വേണ്ടി ഇൻസുവാഫ് കച്ചേരികൾ എന്ന കോടതി സ്ഥാപിച്ച ദിവാൻ. നമ്മൾ നേരത്തെ ഹജൂർ കച്ചേരി കൊല്ലത്താരാ സ്ഥാപിച്ചത്? വേലുത്തമ്പി ദളവ. അതേപോലെ തന്നെയാണ് ഉമ്മണി തമ്പി എന്ത് സ്ഥാപിച്ചു? ഇൻസുവാഫ് കച്ചേരി. ഹജൂർ കച്ചേരി, ഇൻസുവാഫ് കച്ചേരി ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ. രണ്ടെണ്ണം തമ്മിൽ ചിലപ്പോൾ ചോദിക്കാം, മാറിപ്പോകരുത്. വേലുത്തമ്പി ദളവ ഹജൂർ കച്ചേരിയും ഉമ്മണി തമ്പി ഇൻസുവാഫ് കച്ചേരിയും സ്ഥാപിച്ചു. അവരുടെ സെക്രട്ടേറിയറ്റ് ആണെങ്കിൽ ഇൻസുവാഫ് കച്ചേരി എന്ന് പറയുന്നത് എന്താണ്? കോടതിയാണ്. തിരുവിതാംകൂറിൽ പോലീസ് സേനയ്ക്ക് തുടക്കം കുറിച്ച ദിവാനാണ് ഉമ്മണി തമ്പി. തിരുവിതാംകൂറിൽ പോലീസ് സേന രൂപീകരിക്കുന്നതിന് മുന്നേ നായർ പടയാളികളുടെ സേനയായിരുന്നു സേനയായിരുന്നു നിലനിന്നത്. പോലീസിന് മുന്നേ നായർ പട പടയാളികളുടെ സേന അവിടെ നിലനിന്നിരുന്നത് അതായിരുന്നു കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി പത്തില് ബാലരാമപുരത്ത് നെയ്ത്ത് പട്ടണം സ്ഥാപിച്ച ദിവാനായിരുന്നു ആര്? ഉമ്മണി തമ്പി. നെയ്ത്ത് പട്ടണം സ്ഥാപിച്ചതപ്പോൾ ആരാണ്? ഉമ്മണി തമ്പിയാണ്. അപ്പോഴോ ആയിരത്തി എണ്ണൂറ്റി പത്തില് എവിടെ? ബാലരാമപുരത്ത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് അവിട്ടം തിരുനാൾ ബാലരാമ ബാലരാമവർമ്മയെ കുറിച്ച് പറയുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള രണ്ട് വ്യക്തികളാണ് വേലുത്തമ്പി ദളവ, ഉമ്മണി ഉമ്മണി തമ്പി എന്നിവരും. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ശക്തനായ മന്ത്രിയായിരുന്നു വേലുത്തമ്പി ദളവ എന്നുള്ളത് ഓർത്തു വെക്കുക. വേലുത്തമ്പി ദളവയെ കുറിച്ച് പറഞ്ഞു ഒരുപാട് പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മി ബായെ കുറിച്ച് പറയുന്നതായിരിക്കും. ഒരു പ്രാവശ്യം കൂടി പറഞ്ഞോട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ.